ഈ വോട്ടർ പട്ടികയിൽ ആളില്ല എന്നുണ്ടെങ്കിൽ പൗരത്വം നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞു നടക്കുന്നത്. എന്തത് പരിപാടി ആക്ച്വലി?
അതിനൊക്കെയായി സംഭവം എന്താ വെച്ചാൽ രാവിലെ മുതൽ ഇറങ്ങണാണ്, ആകെ കുഴങ്ങിയിട്ടുണ്ട്.
ആ ആ
ആൾക്കാരോട് മറുപടി പറഞ്ഞിട്ടും ക്ഷീണിച്ചിട്ടുണ്ട്.
ആ ആ
നമുക്കിതിങ്ങനെ കൊടുത്തു പോണതിനേക്കാൾ ഉപരി ആൾക്കാരുടെ മറുപടി സംശയമാണ് വലിയ പ്രശ്നം.
ആ തീർച്ചയായും ആൾക്കാർ ആൾക്കാർ പൊതുവെ ഭയങ്കര പാനിക്കാണ്.
നിങ്ങളെ ചാനൽ ഈ ചാനലിലൂടെ ഒരുപാട് ആൾക്കാർ വാച്ച് ചെയ്യുമ്പോൾ അവർക്കുള്ള കുറച്ച് ചെറിയ ചെറിയ സംശയങ്ങൾ എന്തൊക്കെ ആയിട്ട് വിചാരിച്ചിരിക്കുകയാണ്.
ആ ആ ആ ആ
സിമ്പിളാണ്, ഇതിലൊരാളുടെ പൗരത്വം ഒന്നും പോവില്ല.
ആ
നമ്മൾ ഇന്ത്യയിൽ ജനിച്ച ആൾക്കാരാണ്.
ആ
നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ടത് നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഇവിടുത്തെ ആൾക്കാരാണ്.
ആ അതെ.
നമ്മൾ ആരെയും പേടിച്ചേണ്ട ആവശ്യമില്ല. ഏഹ് നമ്മൾ വോട്ട് ചെയ്യാനുള്ള ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ വെച്ചിട്ടുള്ള ഒരു പ്രോസസ്സാണ് S I R എന്ന് പറയുന്നത്.
ആ
അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
ആ
ഇത് നേരത്തെ നടന്നിട്ടുള്ളതാണ്, രണ്ടായിരത്തി രണ്ടിലാണ് നടന്നിട്ടുള്ളത്.
ആ ഇത് S I R നടന്നിട്ടുണ്ട്.
അതിന് നടന്നിട്ടുള്ളത് അതിനുശേഷം ഒരുപാട് ആളുകൾ ഇങ്ങനെ വോട്ട് നമ്മൾ വോട്ടർ പട്ടികയിൽ ചേർത്തല്ലോ.
ആ ആ
അപ്പോൾ ഇനി ആ പഴയ രണ്ടായിരത്തി രണ്ട് വോട്ട് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ ഇപ്പൊ നിലവിലുള്ള ആൾക്കാരെ ഒന്ന് കണക്ട് ചെയ്യുക, ഒന്ന് ലിങ്ക് ചെയ്യുക.
ആ ആ
അന്നുള്ള ആൾക്കാർ ഇന്നുണ്ടെങ്കിൽ അത് നേരിട്ട് ലിങ്ക് ചെയ്യുക. അന്നില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓലെ മക്കളും മരുമക്കളും ആയിട്ടുള്ള ആൾക്കാരെക്കാരല്ലോ ഓലെ ഒന്ന് പരസ്പരം ലിങ്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഇതിലുള്ളൂ.
ആ ഇതിലുള്ളു. അപ്പോൾ ഇത് ഫില്ല് ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഫോമുണ്ട്. ആ ഫോം തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. രണ്ടായിരത്തി രണ്ടിൽ എന്തോ ഒരു കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പൗരത്വം പോയി കിട്ടി. എന്തൊക്കെയാ ഈ പറഞ്ഞുണ്ടാക്കണേ? എന്ത് ഇത് ആക്ച്വലി?
ഫോം തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോയി നിൽക്കുക. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ്.
ആ ഈ സാധനങ്ങളൊക്കെ ആ
ഇതൊക്കെ ആയിപ്പെട്ടാണ് ആ ബാക്കിയുള്ളതാണ്. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ കൊടുക്കാത്തതല്ല.
ആ
ഇതാണ് ഫോം. ഈ ഫോം നോക്കി നിങ്ങൾ, വളരെ സിമ്പിളാണ്.
ഇതാണ്. ആ
ആദ്യത്തെ ഭാഗത്ത് നമ്മളെ ഈ ഒരു വോട്ടറുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ആ
ഇപ്പൊ നിങ്ങളെ I D കാർഡും എന്താ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പൊ നിലവിലുള്ള വോട്ടർ പട്ടിക എന്താ ഉള്ളത്, ആ ഡീറ്റെയിൽസും ആ ഫോട്ടോ ആണ് ഇവിടെ ഉണ്ടാവുക.
ആ ഓക്കെ.
കുറെ മുന്നത്തെ ഫോട്ടോക്കാരുണ്ടാവുക.
ആ ആ ആ
അപ്പൊ ഒന്ന് മാറ്റണം, പുതിയ ഫോട്ടോ കൊടുക്കണം. കാരണം പഴയ കാലത്ത് പതിനെട്ട് വയസ്സായപ്പോഴുള്ള ഫോട്ടോക്കാരെ ഇപ്പം ഉണ്ടാവുക, ഇതിലുണ്ടാവുക.
ആ
ഇപ്പൊ നമുക്ക് മുപ്പത്തിനാല് വയസ്സായിട്ടുണ്ടാവും. ആ മുപ്പത്തിനാല് വയസ്സ് ഇവിടെ ഫോട്ടോ മാറ്റി കൊടുക്കണ്ടേ, അത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക.
ആ
അപ്പൊ ഇനി മുന്നോട്ട് അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഈ ഫോ ഫോമിനെ നമുക്ക് മൂന്നായിട്ട് തിരിച്ചാ.
ആ ആ
ഇത് കോളം ഒന്ന്, പിന്നെ ഇവിടെ ഒരു കോളം രണ്ട്, ഇവിടെ ഒരു കോളം മൂന്ന്.
ആ ഓക്കെ.
അപ്പൊ രണ്ടും മൂന്നും അവിടെ നിൽക്കട്ടെ.
ആ
കോളം ഒന്ന് എന്ന് പറയുന്ന ഭാഗം ഇതിലുള്ളത് ഈ വോട്ടറുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ ആ
എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് അറിയാലോ.
ആ
അപ്പൊ ആ ഡേറ്റ് ഓഫ് ബർത്ത് ഏതെങ്കിലും രേഖ നോക്കിയിട്ട് ഒന്ന് എഴുതി വെക്കുക.
ഓക്കെ.
ആധാർ നമ്പർ എഴുതുക, മൊബൈൽ നമ്പർ എഴുതുക, പിതാവിന്റെ പേര് എഴുതുക.
ആ ആ ആ
പിതാവിന്റെ I D card ലഭ്യമാണെങ്കിൽ നിർബന്ധമല്ല, അയിമ കൊണ്ട് അയിമ ഇങ്ങനെ കുറെ കൂടി നിൽക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ലഭ്യമാണെങ്കിൽ അത്രയേ ഉള്ളൂ.
ആണെങ്കിൽ മാതാവിന്റെ എല്ലാ, അതായത് മരണപ്പെട്ടാലും ഇല്ലാന്നുണ്ടെങ്കിലും പിതാവ് പിതാവ് ഉണ്ടല്ലോ, പിതാവിന്റെ പേര് കൊടുക്കുക, മാതാവിന്റെ പേര് കൊടുക്കുക, പങ്കാളിയുടെ പേരുണ്ടെങ്കിൽ അത് കൊടുക്കുക.
ഇപ്പം മരണപ്പെട്ട പിതാവാണെങ്കിൽ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ
ഇനി അത് ബാധകമാണെങ്കിൽ, കല്യാണം കഴിക്കാത്ത ആൾക്കാർക്ക് പങ്കാളി ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട.
ആ ആ
പങ്കാളിയുടെ എപ്പിക് നമ്പർ കൊടുക്കുക.
ആ
എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമുണ്ട്. എപ്പിക് എപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ election photo identity card number.
ആ ആ ആ I D card
നമ്മളെ അടുത്തൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടാവില്ല I D card number. ആ I D കാർഡിന്റെ നമ്പറാണ് ഈ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ. അത് ലഭ്യമാണെങ്കിൽ കൊടുത്താൽ മതി, ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല.
ആ ആ കൊടുക്കണ്ട. ഓക്കെ. ആ ആ ആ
അപ്പോൾ ഒന്നാമത്തെ കോളം ഫില്ലായി. ഇനി രണ്ടാമത്തെ കോളം. ഈ രണ്ടാമത്തെ കോളം ഫില്ലാക്കേണ്ടത് നമ്മൾ ഇവിടെയുള്ള ഈ വോട്ടർ ഉണ്ടല്ലോ, ഇയാൾ രണ്ടായിരത്തി രണ്ടില് അയാൾക്ക് വോട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം രണ്ടായിരത്തി രണ്ടത്തെ പട്ടികയിൽ ആളുണ്ടെങ്കിൽ, അതൊരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
അങ്ങനത്തെ ആളുകൾ രണ്ടായിരത്തി രണ്ടത്തെ അവരുടെ പട്ടിക നോക്കുക.
ആ
പട്ടിക നോക്കിയിട്ട് രണ്ടായിരത്തി രണ്ടിലെ ആ പട്ടികയിൽ അവരെവിടെയാണ് എന്നുള്ളതാണ്.
ആ വോട്ടറുടെ പേര്.
അപ്പോൾ അന്നത്തെ അന്നത്തെ വോട്ടറുടെ പേര്, ഇപ്പൊ ഇന്നിപ്പോ അബ്ദുൽ ലത്തീഫാണ് പേര്, അന്ന് വെറും പട്ടികയിൽ ലത്തീഫ് മാത്രമുള്ളെങ്കിൽ ആ ലത്തീഫാണ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ മാത്രം എഴുതിയ അന്നത്തെ പട്ടികയിൽ എന്താ പേര്?
അന്നത്തെ അന്നത്തെ പട്ടിക എടുക്കുക, അതിൽ ആ കോളം ഇങ്ങനെ നോക്കുക.
ആ പേര്. ആ ആ
ഫസ്റ്റത്തെ കോളത്തിൽ ഒരു നമ്പർ ഉണ്ടാവും. അതെന്താ വെച്ചാല് ഇവിടെ എഴുതേണ്ടതാ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഇവിടെ എഴുതും നമ്മൾ.
ആ ആ
പിന്നെ അടുത്തത് ഭാഗം നമ്പർ, പാർട്ട് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ ബൂത്ത് ഉണ്ടല്ലോ, ആ അതിന്റെ നമ്പറാണ്.
അതിലുണ്ട്. ആ ആ ക്രമനം.
പിന്നെ ഉള്ളവ ഒരു ക്രമ നമ്പറാണ്. അതാണ് നമ്മളെ അന്നത്തെ നമ്മളിങ്ങനെ വോട്ട് ചെയ്യുന്ന സമയത്ത് വിളിച്ചിരുന്ന നമ്പർ.
ഓക്കെ. ആ ആ
ഏഹ് അപ്പൊ ആ മൂന്ന് നമ്പറും നമ്മുടെ രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ആദ്യത്തെ മൂന്ന് കോളത്തിൽ നിന്ന് കിട്ടും.
ഓക്കെ.
പിന്നെ അതിന്റെ നേരെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ വോട്ടറുടെ പേരുണ്ടാവും, ആ പേര് എഴുതും.
ആ
പിന്നെ അവിടെ നോക്കി കഴിഞ്ഞാൽ കുറച്ചപ്പുറത്ത് ആ നേരെ അങ്ങ് നോക്കി കഴിഞ്ഞാൽ അവിടെ എപ്പിക് നമ്പർ ഉണ്ടാവും, അന്നത്തെ വോട്ടർ I ഡിയിലെ വോട്ടർ I ഡിയുടെ നമ്പർ.
എപ്പിക്കുന്ന. ആ
ആ നമ്പർ ഇത് അന്നത്തെ എഴുതിയാൽ മതി കേട്ടോ.
ആ
അതും ലഭ്യമാണെങ്കിലാണ്. ഈ എപ്പിക് നമ്പർ എവിടെയും നിർബന്ധമല്ല, അതിമ കയറിയാണ്ട് കുറേ സൈക്കിൾ എടുത്ത് വിടണ്ട.
ആ ഓക്കെ.
പിന്നെ അടുത്തത് അന്നത്തെ അതിൽ അടുത്തൊരു കോളത്തിൽ ബന്ധുവിന്റെ പേരുണ്ടാവും, അന്നത്തെ ആ ഒരു ബന്ധം കാണിക്കുന്നുണ്ടാവും.
ആ
പിന്നെ ജില്ല ഏതാണ്, മലപ്പുറമാണോ പാലക്കാടാണോ എന്താ വെച്ചാൽ അത്.
ആ
പിന്നെ സംസ്ഥാനം, പിന്നെ ഏത് മണ്ഡലത്തിലാണ് എന്നുള്ളത്. ഇപ്പൊ ഈ നമ്പർ ഈ മുപ്പത്തി ഇവിടെ നമ്മൾ വണ്ടൂർ മണ്ഡലമാണെങ്കിൽ പൂജ്യം മുപ്പത്തൊന്ന്, മഞ്ചേരി ആണെങ്കിൽ പൂജ്യം മുപ്പത്തി മൂന്ന്, അങ്ങനെ കുറെ നമ്പർ ഉണ്ടാവും.
ആ ആ ആ
അത് വണ്ടൂർ അന്ന് ഏതാണ് മണ്ഡലം അത് എഴുതുക.
ഓക്കെ ഓക്കെ.
അപ്പൊ ഈ കോളം ഫില്ലായി.
ആ അപ്പോൾ ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി രണ്ടിൻ്റെ ഡീറ്റെയിൽസ് എവിടെ നിന്ന് കിട്ടും?
അത് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, നമ്മൾ വാട്സപ്പ് കൂടിയൊക്കെ കടങ്ങുന്നുണ്ട് കുറേ ലിങ്കുകൾ.
ആ ആ
അതിൽ സിമ്പിളായിട്ട് എടുക്കാം. ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതിൽ നിന്ന് നമുക്ക് രണ്ടായിരത്തി രണ്ടത്തിലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ആ
അല്ലെങ്കിൽ നമ്മളെ വാപ്പാൻ്റെ പേര് നമ്മൾ അല്ലെങ്കിൽ നമ്മളെ പേര് നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പേരടിച്ച് നമ്മളെ വീട്ടുപേരടിക്കുക, നമ്മളെ ജില്ല, നമ്മൾ ഏത് മണ്ഡലത്തിലായിരുന്നു എന്നുള്ളത് സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക.
ആ ആ ഉം
അപ്പോൾ അവിടെ നമ്മളെ പേര് കാണും.
ഉം
അപ്പോൾ അത് നേരെ നോക്കുക. നേരെ നോക്കി കഴിഞ്ഞാൽ അതിലിങ്ങനെ ഈ സാധനം നമ്മളിവിടെ എഴുതേണ്ട ഫുൾ ഡീറ്റെയിൽസ് ഒരു ഇതായിട്ട് കിട്ടും.
കിട്ടും.
അല്ലെങ്കിൽ ആ രണ്ടായിരത്തി രണ്ട് പട്ടിക ഫുള്ളായിട്ട് ഡൗൺലോഡ് ചെയ്ത് കണ്ട് ഇങ്ങനെ നമുക്ക് നോക്കിയെടുക്കാം.
അപ്പോൾ മൂന്നാമത്തെ കോളം
മൂന്നാമത്തെ കോളം രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടർ ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ കോളം ഒന്നും ചെയ്യേണ്ട, ബ്ലാങ്ക് ആണ്.
രണ്ടായിരത്തി രണ്ട് ഉള്ള ആളാണെങ്കിൽ.
ഉള്ള ആളാണെങ്കിൽ, ഇല്ലാത്ത ആൾക്കുള്ളതാണ്.
ആ ആ
ഏഹ് അപ്പോൾ സപ്പോസ് ഞാൻ രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിലില്ല, എൻ്റെ വാപ്പേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
രണ്ടാമത്തെ കോളം അവിടെ ബ്ലാങ്ക് ആക്കിയിടുക. മൂന്നാമത്തെ കോളമാണ് എനിക്കുള്ളത്.
ഓക്കെ. ആ ആ
ഏഹ് ഒന്നാമത്തെ കോളം എല്ലാവർക്കും ഉള്ളതാണ്. ഇനി എനിക്ക് രണ്ടാ രണ്ടായിരത്തി രണ്ടിൽ ഞാനില്ല, അതുകൊണ്ട് എനിക്കുള്ള കോളാണിത്. എനിക്കുള്ള കോളത്തിൽ എഴുതേണ്ടത് എൻ്റെ വാപ്പാൻ്റെ ഡീറ്റെയിൽസാണ്.
മൂന്നാമത്തെ കോളം. ആ
എൻ്റെ വാപ്പ രണ്ടായിരത്തി രണ്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഇവിടെ എഴുതുക.
ആ
അതെന്താണോ ഇവിടെ നമ്മൾ എവിടുന്നാണോ എടുത്തത് അതേ സ്ഥലത്തു നിന്ന് എടുത്തുകൊണ്ട് ആ ഡീറ്റെയിൽസ് ഇവിടെ എഴുതുക.
വാപ്പാൻ്റെ ഡീറ്റെയിൽ എടുക്കുക, അതിലേക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ.
വാപ്പാൻ്റെ ഡീറ്റെയിൽസ് എടുക്കുക, ഇവിടെ വെക്കുക. ഒരു ഫോം വീട്ടിൽ വാപ്പ ഫില്ല് ചെയ്തിട്ടുണ്ടാവും, വാപ്പാൻ്റെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ വാപ്പാൻ്റെ ഡീറ്റെയിൽസ് ഓടുകൂടി ഉണ്ടല്ലോ, മകൻ്റെ എടുത്തുകൊണ്ട് ഇപ്പുറത്ത് ഇവിടെ ഇവിടെ ഇടുക, ഇത്രേ ഉള്ളൂ.
ആ അത് നേരെ എടുത്തിട്ട് ഇതിലേക്ക് കോപ്പി ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇനി വേറൊരു കാര്യം, നമുക്ക് ഒരുപാട് സംശയമുള്ള ഒരു ഭാഗമാണ് ഈ ബന്ധം എന്ന് പറയുന്ന ഭാഗം.
ഓക്കെ. ആ
ഇത് രണ്ട് രീതിയിൽ ഉള്ള പ്രചാരണങ്ങളുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇത് രണ്ടും തള്ളാനൊന്നും നിൽക്കണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇത് ഈ ഫോം ഫില്ല് ചെയ്താണ്ട് ബി എൽ ഒക്ക് ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ ബി എൽ ഒക്ക് മനസ്സിലാവണം ഈ വോട്ടറും ഈ വോട്ടറും ഈ ഇവിടുത്തെ ബന്ധു ഈ പറഞ്ഞ വാപ്പയും തമ്മിലുള്ള ബന്ധം അത് പിതാവാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ പിതാവിൻ്റെ പേരിൻ്റെ നേരെ ഇവിടെ ബ്രാക്കറ്റിൽ പിതാവ് എന്ന് എഴുതിയാൽ അതും ക്ലിയർ ആയി.
ആ ക്ലിയറായി. ആ ആ
ഇതിൽ കുറേ ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം.
കാര്യങ്ങളാണ്.
താഴെ നമ്മുടെ വോട്ടറുടെ ഒപ്പോ അല്ലെങ്കിൽ വീട്ടിലത്തെ ആരെങ്കിലും, ഞാൻ പറഞ്ഞ പ്രവാസികളാണെന്നുണ്ടെങ്കിൽ ഓല് വീട്ടിലത്തെ ആൾക്കാർ ആരെങ്കിലും ഒപ്പിട്ടാൽ മതി.
ആ ആ ആ ആ
ആരെങ്കിലും മുതിർന്ന ആളോ ഒപ്പിട്ടാണ്ട്, ഇപ്പൊ പിതാവാണ് ഒപ്പിടണമെങ്കിൽ എഴുതുക, ഇന്ന ആള് അസൈനാറ് പിതാവാണ്, ഒപ്പിടുക, ഡേറ്റ് ഇടുക, കഴിഞ്ഞു.
ആ
ബി എൽ നിങ്ങൾക്ക് ഒപ്പിടും. ഇങ്ങനത്തെ രണ്ട് കോപ്പി ഒരാൾക്കുണ്ടാവും. രണ്ട് കോപ്പി ഇതേമാതിരി ഫില്ല് ചെയ്തതിനു ശേഷം ഒരു കോപ്പി ബി എൽ നിങ്ങളെ കയ്യിൽ തരും, ഒരു കോപ്പി ബി എൽ കൊണ്ടുപോകും.
ആ അല്ല, അപ്പോൾ ഇതിൽ പ്രവാസികളുടെ വോട്ട് പോവും, അല്ലെങ്കിൽ പ്രവാസികൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഇതാണ് പ്രോസസ്സ്.
പ്രവാസിൻ്റെ ഇവിടെ ഉള്ള ബന്ധു ഒപ്പിട്ട് കൊടുത്തിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പ്രവാസികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫോം കിട്ടും.
ആ ആ
അവരെ വാപ്പ അല്ലെങ്കിൽ വീട്ടിലത്തെ ആൾക്കാർ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി അവർ വോട്ട് ഇല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വോട്ടില്ല, എന്താ ചെയ്യേണ്ടത്?
ആ
അവർ ഈ ഡിസംബർ ഒമ്പതിന് ശേഷം അവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം.
ആ
ഏഹ് ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന രീതി തന്നെ.
ആ
അപ്പോൾ അത് അപേക്ഷിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് വോട്ടുണ്ടാവും.
എന്താണ്?
എന്താണ് നമുക്ക് ഒരു കോഫിയോ എനർജി ഉണ്ടായിക്കോട്ടെ.
കോഫി, ടീ? കോഫി. ഇപ്പോൾ രണ്ട് കോഫി.
ഫിൽറ്റർ കോഫിയാണ്.
ആ ഫിൽട്ടർ കോഫി ആയിക്കോട്ടെ. ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥാപനമാണ്.
ആ
ഇല്യാസ് എന്ന പേര്, മണ്ണാർക്കാട്ടുകാരനാണ്. സാമൂതിരീസ് എന്ന് പറഞ്ഞിട്ട് ഇന്നാണ് ഈ ഒരു കഫേൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ച് ഉള്ളത്.
ആണോ?
യാദൃശ്ചികമായി ഞാൻ ഇവിടെ വന്ന് പെട്ടതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് വരലെത്ത് വൈകും. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ലൊരു സ്പോട്ട് കയറിയപ്പോൾ മൂപ്പരയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് എന്തായാലും ഒരു കോഫി ഇത് എടുത്തളയാന്ന് വിചാരിച്ച്. ഇതാണ് ഇല്യാസ് കേട്ടാ.
ഞാൻ
ഇല്യാസാ അപ്പോൾ ഇതാണ് ഇല്യാസ്, ഇതെൻ്റെ ഫ്രണ്ടാണ്
ഹലോ.
നിഷാദ്.
നമ്മുടെ മിൻഷാദ്.
ആ ആ ആ.
മൂപ്പര് I T ഐയിലെ അധ്യാപകനാണ്, ഇപ്പോൾ ബി എൽ ഒ കൂടിയാണ്.
ഷിബു, വാ ഷിബു, വാ. ആ, ഇത് ഷിബു പാർട്ട്ണറാണ്.
ഷിബു ആ പാർട്ട്ണറാണ്. സുഖമല്ലേ?
ആ, അൽഹംദുലില്ലാ, സുഖം.
സംഭവം ഒന്ന് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അതെ അതെ.
ഉഷാറാവട്ടെ. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ആ, എന്താ പറയാ, ഉടുപ്പി സ്റ്റൈലിലുള്ള, ഉടുപ്പി ടേസ്റ്റിലുള്ള ആ, എല്ലാ വെജിറ്റേറിയൻ ഫുഡ്സും.
ആ ആ
പിന്നെ മെയിൻ വിഭവം ആ ശരിയല്ല, പ്രസിദ്ധമായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി.
രാമശ്ശേരി, പാലക്കാട് രാമശ്ശേരി ഇഡ്ഡലിയാണ് മെയിൻ ഇഡ്ഡലിയാണ് ഉള്ളത്.
ആ
അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വന്നു കഴിഞ്ഞാൽ പാലക്കാടുള്ള രാമശ്ശേരി ഇഡ്ഡലി അതേ സ്വാദിൽ ഇവിടുന്ന് കഴിക്കാന്നുള്ളതാണ്.
ഞാൻ എൻ്റെ ഡ്യൂട്ടി പാലക്കാടാണ് ഇപ്പോൾ, മലമ്പുഴയാണ്.
ആ ആ ആ ആ
ആ
അപ്പോൾ ഇതികൂടെയാണ് ഞാൻ പാസ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനി
അപ്പൊ ഇനി ഇവിടുന്ന് രാമശ്ശേരി ഇഡ്ഡലി അടിച്ചിട്ട് വിട്ടോണ്ട്. ഓക്കെ, മിൻഷാദ് ബി എൽ ഒ കൂടിയാണ്.
ആ
അപ്പൊ ഇപ്പോഴത്തെ സംശയങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങൾക്കുള്ള ഒരുപാട് സംശയമുണ്ട്, അത് തീർത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു കോഫിയും കൂടി കുടിച്ചാൽ ഒരു എനർജി.
ഓ, തീർച്ചയായും തീർച്ചയായും.
Thank you.
Okay okay.
Minshad Bhai, ഈ മൂന്നാമത്തെ കോളത്തിൽ മാതാവും പിതാവും ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അപ്പോൾ അവരുടെ മാതാപിതാക്കളുടെ അവരുടെ മാതാപിതാക്കൾ ഉണ്ടാവുമല്ലോ, മുത്തശ്ശനും മുത്തശ്ശിന്ന് അല്ലെങ്കിൽ വാപ്പ വല്യപ്പ എന്നൊക്കെ പറയുന്ന ആൾക്കാർ.
ആ ആ ആ ആ ആ ആ ആ അതെ.
അപ്പോൾ അത് രണ്ട് രീതിയിലുണ്ടാവും, ഉമ്മാൻ്റെ ഉണ്ടാവും, ഉപ്പാൻ്റെ ഉണ്ടാവും. അങ്ങനെ ആ രീതിയിൽ നമുക്ക് നോക്കിയാൽ മതി.
ആ ആ ആ അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ആ രണ്ടായിരത്തി രണ്ട് കോളത്തിൽ മാതാവും ഇല്ല, പിതാവും ഇല്ല, ഈ ഗ്രാൻഡ് ഗ്രാൻഡ് പാരൻസും ആരുമില്ല, അങ്ങനെയുള്ളവർ.
ഏറ്റവും അടുത്തൊരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി.
ആ ആ
ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറയുമ്പോൾ ബ്ലഡ് റിലേഷൻ, അങ്ങനത്തെ ബന്ധുവിൻ്റെ റിലേഷൻ കൊടുത്താൽ മതി.
ആ
ഇപ്പോൾ അച്ഛൻ്റെ ചെറിയ അച്ഛൻ അല്ലെങ്കിൽ വലിയ അച്ഛൻ അങ്ങനത്തെ ആളുകളൊക്കെ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക.
ഓ ആ ആ ഇനി അതും ഇല്ല എന്ന് കൂട്ടിക്കോളെ.
അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രണ്ട് കോളം അവർക്ക് ഇല്ലല്ലോ, അപ്പോൾ അവർ അത് ബ്ലാങ്ക് ആയിട്ടില്ല, മേലത്തെ ഈ കോളം മാത്രം ഫില്ല് ചെയ്യുക, പേര് എഴുതിയാണ്ട് ഒപ്പിട്ട് കൊടുക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കമ്മീഷൻ ഒരു നോട്ടീസ് നൽകും, അവരുടെ ഡ്രാഫ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് നോട്ടീസ് നൽകും.
ആ ആ ആ
അപ്പോൾ അവർ ആ നോട്ടീസ് നൽകുന്ന സമയത്ത് രേഖകൾ എന്തെങ്കിലും ഹാജരാക്കിയാൽ മതി. അവരിവിടെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ഇവിടെ പഠിച്ച സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ആധാർ ഉണ്ടാവും, പാസ്പോർട്ട് ഉണ്ടാവും, അങ്ങനത്തെ രേഖകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
ഒരു പതിനൊന്ന് രേഖകൾ പറഞ്ഞിട്ടുണ്ട്. ആ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ മാത്രം മതി.
ആ മാത്രം മതി അല്ലേ? അല്ല, ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യേണ്ട അങ്ങനെ വല്ല രേഖകൾ വല്ലതും ഉണ്ടോ?
ഇതിൻ്റെ കൂടെ ഒരു രേഖയും ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല.
ആ
ഈ കാര്യങ്ങൾ എഴുതിയാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബി എൽ ഒ ഈ സംഭവം ഫില്ല് ചെയ്തുകൊണ്ട് കൊടുത്ത് സബ്മിറ്റ് ചെയ്യും.
ആ
മറ്റു കാര്യങ്ങളെല്ലാം ഇ ആർ ഒ അതിൻ്റെ മുകളിലുള്ള തലങ്ങളിൽ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യും.
ഓ ഓ
അതായത് ഡിസംബർ ഒമ്പതാം തീയതി ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യും.
ആ
ഡിസംബർ നാലാം തീയതി ഇത് കൊടുക്കാനുള്ള അവസാന ഡേറ്റ്.
ആ
ഡിസംബർ ഒമ്പതാം തീയതി ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ അവർ ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വളരെ സിമ്പിളാണ്.
ആ
അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി.
അതെ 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 അതെ
അപ്പോൾ ഇത് ഓൾറെഡി നമുക്കിത് ജസ്റ്റ് ലിങ്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് രേഖയാണ് നമ്മുടെ കയ്യിൽ വേണ്ടത്?
ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് നമ്മുടെ I D card, Aadhaar card, പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉണ്ടാവണം എന്നുള്ളത് മാത്രമാണ്.
ആ ആ ആ അതെ.
പിന്നെ ആ പിന്നെ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടർ പട്ടികയുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു.
ഉണ്ടെങ്കിലേ പരിപാടി ആ
ആ ഡീറ്റെയിൽസ് നമ്മുടെ നമ്മളതോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ ബന്ധുക്കളതോ ഡീറ്റെയിൽസ് കയ്യിലുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. പിന്നെ ഒരു സംശയമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മരിച്ചു പോയ ആൾക്കാർ കല്യാണം കഴിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിൽ പോയവരില്ലേ, അവരെങ്ങനെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ?
ഇത് നോക്കിക്കഴിഞ്ഞാലേ ഇതിപ്പോൾ മരി ഞാൻ വീട്ടിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ മരിച്ച ആൾക്കാരെ ഫോമാണ്.
ആ ആ
അപ്പോൾ അവരെ വീട്ടിൽ പോയിട്ട് അവർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് എഴുതിയതുകൊണ്ട് ഒപ്പിടിക്കും, അവരെ അങ്ങനെ ഇതിൽ ഡിലീറ്റ് ചെയ്യും.
ആ ആ
എസ് I R എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ്, ഈ പ്രോസസ്സിൻ്റെ ഉദ്ദേശം തന്നെ അർഹരായിട്ടുള്ള ഒരാളെയും പുറത്ത് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാതിരിക്കുക, അനർഹരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്താക്കുക.
ആ ആ ആ ആ
ഒരാൾ ആ ബൂത്തിൻ്റെ പരിധിയിൽ ആരൊക്കെയാണോ താമസിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു ഇവിടെ താമസിക്കുന്ന ആളുകളെ മാത്രം ആ പട്ടികയിൽ ഉൾപ്പെടുത്തുക.
ഓക്കെ.
അല്ലാത്ത ആളുകളെ അവിടുന്ന് അവർ അർഹർ അല്ല എന്നല്ല, അവർ എവിടെയാണോ താമസിക്കുന്നത് അവിടെ അവർക്ക് വോട്ട് ചേർക്കുക.
ആ ഓക്കെ.
അതാണ് ഈ പ്രോസസ്സിൻ്റെ ഉദ്ദേശം.
ഓക്കെ. ഇതിൽ ഏറ്റവും കൂടുതൽ പാനിക് ആവണ വിഷയം എന്താ അറിയോ? ഈ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പലരും പുറത്തു പോയേക്കാം.
ഡ്രാഫ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ അവിടെ താമസിക്കാത്ത ആളുകൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, പുറത്തു പോകും.
ആ
അപ്പോൾ അവർക്ക് അത് ഡ്രാഫ്റ്റാണ്, ഫൈനലല്ല.
ആ ആ
ഡ്രാഫ്റ്റ് ഈ പ്രോസസ്സിന്റെ ഭാഗമാണ്.
ആ
കരട് വന്നിട്ട് നേരിട്ട് ഫൈനൽ ഇറക്കല്ലല്ലോ.
ആ
കരട് വന്നതിന് ശേഷം അതിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം ആൻഡ് ഒബ്ജക്ഷൻസ് എന്ന് പറയുന്ന അവസരമുണ്ട്.
ആ ആ
നമ്മൾ ഉൾപ്പെട്ടില്ല, എന്തുകൊണ്ട് ഉൾപ്പെട്ടില്ല എന്നുള്ള കാരണങ്ങൾ കൃത്യമായിട്ട് അവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും.
ഓക്കെ.
നമ്മൾ അവിടെ ഉണ്ടാവില്ല.
ആ
അപ്പോൾ എന്ത് ചെയ്യണം, അപ്പുറത്ത് നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നമ്മൾ അപേക്ഷ കൊടുക്കണം.
ആ
അത് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ബി എൽ ഒനെ സമീപിച്ചിട്ട് ആ ബി എൽ ഒൻ്റെ അടുത്ത് നിന്ന് ഒരു ഫോം സിക്സ് കിട്ടും, അത് വെച്ചിട്ട് അപേക്ഷിക്കാം.
ആ
അപ്പോൾ അപേക്ഷിക്കുന്ന സമയത്ത് പുതിയൊരു വോട്ടർ അപേക്ഷിക്കുന്ന പോലെ കൃത്യമായിട്ട് അപേക്ഷിച്ചാൽ മതി. ആ ഷിഫ്റ്റ് ഇവിടുന്ന് ഷിഫ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് അവരുടെ അടുത്ത് ഓൾറെഡി ഒരു വോട്ടർ I D ഉണ്ടാവും. ആ വോട്ടർ I D വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ള അപേക്ഷ കൊടുത്താൽ മതി.
ഓക്കെ.
ഇതാണ്.
അപ്പോൾ വേറൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും, അതിൽ എൻ്റെ മക്കൾക്ക് എൻ്റെ മറ്റേ ഇതുണ്ടല്ലോ, എൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് വെക്കാം, ഭാര്യയ്ക്ക് അത് ഉപയോഗിച്ചാൽ മതിയോ? അല്ലെങ്കിൽ ആ രണ്ടായിരത്തി രണ്ടിൽ എന്തെന്നായാലും ഭാര്യ ഇപ്പോൾ നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ സ്ഥലത്തില്ലാത്തതാണ്, അവളുടെ വീടിൻ്റെ ഭാഗത്തായിരിക്കും അത്. അങ്ങനെയുള്ള കേസുകൾ എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെ ഭാര്യ അത് എന്നുള്ള സംഭവം ഒന്നും കമ്മീഷൻ അറിയില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്, അവർക്കൊരു മാതാപിതാക്കളുണ്ടാവും.
ആ ആ ആ
ഏഹ് ഒറ്റ നിയമമേ ഉള്ളൂ ഏതൊരാൾക്കും. അവർ രണ്ടായിരത്തി രണ്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽസ് ചെയ്താൽ, അവരില്ലാന്നുണ്ടെങ്കിൽ അവരെ പാരൻസ് ഡീറ്റെയിൽസ് ചെയ്താൽ, അത് മരുമക്കളാണെന്നുണ്ടെങ്കിലും ഭാര്യയാണെങ്കിലും എന്തായാലും
അത്രേ ഉള്ളൂ. അല്ല, അത്രേ ഉള്ളൂ. മിൻഷാ ഭായി, ഒരാൾക്ക് ഇലക്ട്രൽ I D ഉണ്ട്, പക്ഷേ അയാളുടെ പേര് ഇതിൽ ലിസ്റ്റിൽ വന്നിട്ടുമില്ല, അയാൾക്ക് ഫോമും കിട്ടിയിട്ടില്ല, അയാളുടെ ബി എൽ ഒ ആരാണെന്നും അറിയില്ല. അത് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്?
വളരെ സിമ്പിളാണ്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
ആ
അവർക്ക് I D card ഉണ്ട്, എവിടെയാണുള്ളത് വോട്ടുള്ളത് ഒന്നും അവർക്ക് അറിയില്ല.
ആ
വളരെ സിമ്പിൾ, അവർ I D card ഉണ്ടാവുമല്ലോ, I D card മേലെ നമ്പർ ഉണ്ടാവും, U L H M P എന്നൊക്കെ തുടങ്ങുന്ന ഒരു നമ്പർ ഉണ്ടാവും.
ആ ആ ആ
ആ നമ്പർ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഇലക്ട്രൽ സെർച്ച് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്.
ആ ആ
ആ വെബ്സൈറ്റിൽ അവരുടെ I D card കൊടുക്കുക, അവിടെ നേരെ അവരുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, നേരെ താഴെ ഒരു ക്യാപ്ച കോഡ് ഉണ്ടാവും. ആ ക്യാപ്ച കോഡും കൊടുക്കുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് വരും.
ആ
ആ ഡീറ്റെയിൽസ് വ്യൂ ഡീറ്റെയിൽസ് അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ ഡീറ്റെയിൽസ് വരും. ആ വോട്ടറുടെ മുഴുവൻ ഡീറ്റെയിൽസ് വരും. അവർ ഏത് സംസ്ഥ ഏത് ജില്ലയിലാണ്, ഏത് സംസ്ഥാനത്താണ്, ഏത് നിയമസഭയിലാണ്, എവിടെയാണ് അവരുടെ ബൂത്ത്. ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അവർ അവരുടെ ബി എൽ ഒ ആരാണെന്ന് അവരുടെ മൊബൈൽ നമ്പർ അടക്കമുണ്ടാവും. ആ മൊബൈൽ നമ്പർ എടുക്കുക, അവർക്ക് വിളിക്കുക, ഇൻ്റെ സീരിയൽ നമ്പർ ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങളെ കാണാതെ നിൽക്കുക കാരം.
ആ ആ ആ ആ ഓ, ഇത്ര ഈസിയാണ് സംഭവം.
അപ്പോൾ എളുപ്പമുണ്ട്, കിട്ടും. ഇത്ര ഈസിയാണ്.
അപ്പോൾ മിൻഷാദ് ഭായ്, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വാട്സപ്പിലൂടെ കറങ്ങിയിട്ടുണ്ടായിരുന്നു, ചെവി മറച്ച് വെച്ചിട്ടുള്ള ഫോട്ടോ ബുദ്ധിമുട്ടാണ്, ചെവി കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്തെങ്കിലും വല്ലതും ഉണ്ടോ?
അങ്ങനെ ഒരു സംഭവമല്ല. ഫോട്ടോ നിർബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഏ നിർബന്ധം തന്നെ ഇല്ല.
ഫോട്ടോ നിർബന്ധം തന്നെയല്ല. ആ ഇപ്പൊ ഇതിൽ പറഞ്ഞത് നമുക്ക് ഫോട്ടോ നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ പോയിട്ട് ഇത് ഇന്ന ആൾ തന്നെയാണ്. അപ്പൊ മൊയ്നുഖാന്റെ പഴയ ഫോട്ടോ കണ്ടു കാണും, പുതിയ ഫോട്ടോ കണ്ടു കാണും.
അതിൽ വ്യത്യാസം എന്തായാലും ഉണ്ട്.
നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു നല്ല സുന്ദരനായിട്ടുള്ള ഒരാള് ഇപ്പൊ ചെല്ലുമ്പോൾ അന്നുള്ള ഒരു വിരൂപിയായിട്ടുള്ള ഒരാള് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ?
ആ ആ ആ ആ ആ ആ
അപ്പൊ പുതിയൊരു നല്ലൊരു ഫോട്ടോ ഇവിടെ കൊടുത്താൽ പുതിയ ഇത് വരും.
അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ഫോട്ടോയിൽ വേറെ സംഗതിയൊന്നുമില്ല,
ഫോട്ടോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നത്? ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആപ്പിൽ ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള മാത്രമാണ്, വേറെ ഒന്നുമില്ല.
വേറൊരു സംഗതിയില്ല. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ബി എൽ ഒൻ്റെ അടുത്ത് നിങ്ങൾ തുറന്ന് ചോദിക്കാവുന്നേ ഉള്ളൂ. അവരുടെ കടമയാണ് നിങ്ങൾക്ക് ഫോം എത്തിക്കുക എന്നുള്ളതും നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുക എന്നുള്ളതും. അപ്പോൾ ഇതുപോലുള്ള സംഗതികൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബി എൽ ഒൻ്റെ ചോദിക്കുക.
തീർച്ചയായിട്ടും.
ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഈ ഒരു process as a Indian citizen, Indian പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾക്ക് ഈ ഒരു സംഗതി ചെയ്ത് നമ്മളെയും കൂടി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഈ ഒരു പ്രോസസ്സിൻ്റെ ഒരു ഉദ്ദേശമുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സഹകരിക്കുക.